തലസ്ഥാനത്ത് പട്ടാപ്പകൽ കഞ്ചാവുമായി കറങ്ങി നടന്ന് വിൽപ്പന നടത്തിയ യുവതി പിടിയിലായി. 4 കിലോ കഞ്ചാവുമായാണ് വലിയവേളി സ്വദേശിനി ബിന്ദുവിനെ ഡാൻസാഫ് സംഘം പിടികൂടിയത്. ഓണം വിപണി ലക്ഷ്യമിട്ടാണ് കഞ്ചാവ് കടത്തിയതെന്ന് യുവതി പോലീസിന് മൊഴി നൽകി.
thiruvananthapuram സിറ്റി ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഓണാഘോഷത്തിന് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കെത്തുന്ന വിദേശികൾക്കും യുവാക്കൾക്കുമായാണ് യുവതി കഞ്ചാവ് എത്തിച്ചത്. വേളി ടൂറിസ്റ്റ് വില്ലേജിന് സമീപത്ത് നടത്തിയ പരിശോധനയിലാണ് ഓട്ടോറിക്ഷയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ വലിയവേളി സ്വദേശി ബിന്ദുവിനെ ഡാൻസാഫ് കാണുന്നത്. തുടർന്ന് ഓട്ടോറിക്ഷ പരിശോധിച്ച ഡാൻസാഫിന് വലിയ പൊതികളിലായി 4 കിലോയോളം കഞ്ചാവ് ലഭിച്ചു. വെട്ടുകാട് ബാലനഗറിൽ നിന്നും വലിയ വേളിയിലേക്ക് പോകാനാണ് ഇവർ ഓട്ടോയിൽ കയറിയതെന്ന് ഡ്രൈവർ പറഞ്ഞു. പൊതിയിൽ കഞ്ചാവാണെന്ന് അറിയില്ലായിരുന്നുവെന്നും ഡ്രൈവർ ഡാൻസാഫിന് മൊഴി നൽകി. ബിന്ദുവിന്റെ ഭർത്താവ് കാർലോസും കഞ്ചാവ് കേസുകളിൽ നിരന്തരം പിടിക്കപ്പെടാറുണ്ട്. ജാമ്യത്തിലിറങ്ങി ഇരുവരും വീണ്ടും കഞ്ചാവ് വിൽപ്പന നടത്തുകയാണ് പതിവ്. സിറ്റി ഡാൻസാഫ് സംഘം അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Thiruvananthapuram.